ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് കറുമുറ തിന്നാൻ മരുന്ന് കുറുകുറു. അപ്പം നമുക്ക് അരിപ്പൊടി, ആട്ടപ്പൊടി, കടലപ്പൊടി, കുറച്ച് ഉപ്പ്, സോഡാപ്പൊടി ഒക്കെ കൂടി വെള്ളത്തിൽ യൂസാക്കാം. ഇനി അടുപ്പത്ത് വെച്ച് കുറുക്കി കുറുക്കിയെടുക്കുക. ചൂടാറിയതിന് ശേഷം കോൺഫ്ലവർ ഇട്ട് ഇടിച്ചുരുട്ടി ഉണ്ടയാക്കി എടുക്കുക. ഇനി കുറുകുറ ഷേപ്പിൽ ഉരുട്ടി നീട്ടെടുക്കുക. ഇനി തിളച്ച എണ്ണയിലിട്ട് പൊടിച്ചങ്ങ് എടുക്കുക. ഇനി നമുക്ക് പൊടിച്ച കുറുകുറുവില് ഉപ്പും മുളകും മസാലപ്പൊടിയും പെരക്കി ഇളക്കി അങ്ങ് എടുക്കുക. കടയിലെ കുറുകുറുങ്കാളും വീട്ടിലുണ്ടാക്കി സ്വാദിഷ്ടമായ കുറുകുറു റെഡി. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേകതരം കുറുകുറുവാണിത്. അപ്പം എങ്ങനെയുണ്ട് ഞങ്ങൾ കുറുകുറു? ഇനി നമുക്ക് ഈ കുറുകുറു തിന്നു നോക്കിയാലോ? എങ്ങനെ ഉണ്ടാവും നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് കുറുകുറ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.